ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ മെയ് പത്തൊമ്പതാം തീയതിയാണ് നമ്മുടെ മലപ്പുറം ജില്ലയിലെ കൂരിയാട് അണ്ടർപാസിനോട് ചേർന്നിട്ട് അപ്രോച്ച് റോഡ് ഉണ്ടാക്കിയ സ്ഥലത്ത് മണ്ണ് ഇരുന്നു പോയത്. അപ്പോൾ അവിടെ ഒരു പുതിയതായിട്ട് വയഡക്റ്റാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പണികൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ലേറ്റസ്റ്റ് അപ്ഡേഷനാണ്. കൂരിയാട് വയഡക്റ്റ് നിർമ്മിക്കുന്ന സമയത്ത് അതിൽ STEEL GIRDER ഉപയോഗിക്കുന്നുണ്ട്. അതെവിടെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക കേട്ടോ. ഇതുപോലെയുള്ള ലേറ്റസ്റ്റ് അപ്ഡേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ കൂരിയാടിൽ നിന്നുമുള്ള ഏഴാമത്തെ അപ്ഡേഷനാണ് ഇത്. കൂരിയാട് ജംഗ്ഷനിൽ വന്ന അണ്ടർപാസ് കഴിഞ്ഞിട്ട് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയ പ്രദേശമായിരുന്നു. അവിടെയാണ് ഇപ്പോൾ വയഡക്റ്റിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം മൂന്ന് പീറുകളുടെ പണി പൂർത്തിയായിട്ടുണ്ട്. ബാക്കി എല്ലാ വർക്കുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പീറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടക്കുന്നുണ്ട്. ചില സ്ഥലത്ത് പൈൽ ചിപ്പിംഗ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ടുള്ള പൈൽ ക്യാപ്പിൻ്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൂരിയാട് അണ്ടർപാസ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കുളപ്പുറം ഭാഗത്തേക്ക് പോകുമ്പോൾ വരുന്ന ഫസ്റ്റ് ഒരു ക്രോസ് ഡ്രൈനേജ് ഉണ്ട്, ഒരു ചെറിയൊരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ മുകൾ ഭാഗം പൂർണ്ണമായിട്ട് പൊളിച്ചു മാറ്റുകയാണ്. കൂരിയാട് വയഡക്റ്റിൻ്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ രണ്ട് റീച്ചുകളിലുമായിട്ട് അഞ്ച് വയഡക്റ്റുകളാണ് ടോട്ടലായിട്ട് വന്നിരിക്കുന്നത്. അതിൽ കേരളത്തിൽ തന്നെ ഏറ്റവും നീളം കൂടിയ വയഡക്റ്റ് വന്നിരിക്കുന്നത് നമ്മുടെ വളാഞ്ചേരി ബൈപ്പാസിലാണ്. പിന്നീട് വന്നിരിക്കുന്നത് രണ്ടെണ്ണം കോട്ടക്കൽ ബൈപ്പാസിലും പിന്നൊന്ന് ചുങ്കത്തുമാണ്. ഇനി പുതിയതായിട്ട് വരുന്നത് നമ്മളെ കൂരിയാടുമാണ്. നാനൂറ് മീറ്റർ നീളത്തിലാണ് ഈ ഭാഗത്ത് വയഡക്റ്റ് വരുന്നത്. ഇപ്പം ഈ വയഡക്റ്റ് എന്ന് പറയുമ്പോൾ ചിലർക്ക് അറിയും, പക്ഷേ അറിയാത്ത കുറേ പേരുണ്ട്. അവർക്കായിട്ട് ഒന്നുകൂടി പറയാണ്, ചതുപ്പ് നിലങ്ങളിലും അതുപോലെ തന്നെ ചെരിഞ്ഞ പ്രദേശത്തുമാണ് ഈ വയഡക്റ്റ് വരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളെ വളാഞ്ചേരി ബൈപ്പാസിലും അതുപോലെ തന്നെ ചുങ്കത്തും പിന്നെ നമ്മളെ കോട്ടക്കൽ ബൈപ്പാസിലൊക്കെ വയഡക്റ്റ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെയൊക്കെ പൈൽ ചിപ്പിംഗ് കഴിഞ്ഞ കേട്ടോ. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്താണ് പൈൽ ക്യാപ്പ് വരുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്ത് പിന്നീട് പീറ് പീർ ക്യാപ്പ്. അതുപോലെ തന്നെ തൊട്ടടുത്ത് കണ്ട നിങ്ങൾ അവിടെ പൈൽ ക്യാപ്പിന് വേണ്ടിയിട്ട് സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണ് പൈൽ ക്യാപ്പ് വന്നിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് പീറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ഒരുമിച്ചാണ് കാസ്റ്റ് ചെയ്യുക. ഇവിടെ അതുപോലെ തന്നെ പൈൽ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. മുകൾ ഭാഗത്ത് പീറിൻ്റെ കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിവിടെ കൂരിയാട് വയഡക്റ്റിൻ്റെ നിർമ്മാണം കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മളെ വളാഞ്ചേരി ബൈപ്പാസിലെ വയഡക്റ്റിൻ്റെ നിർമ്മാണം കേട്ടോ. ഏകദേശം അതേമാതിരി തന്നെയാണ് ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് പൈൽ ചിപ്പിംഗ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പൈൽ ചിപ്പിങ്ങിനെ കുറിച്ച് പറഞ്ഞതാണ്. അപ്പോൾ ഒന്നുകൂടി കാണിച്ചു തരണം. കാരണം ഇതുപോലുള്ള വർക്ക് നമ്മൾ ഇതുപോലുള്ള കൺസ്ട്രക്ഷൻ്റെ തുടക്ക ഭാഗങ്ങളിൽ കണ്ടവർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഇവിടെ അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈലിംഗ് കഴിഞ്ഞിട്ട് മുകൾ ഭാഗത്ത് വന്ന പൈലിൻ്റെ ചുറ്റുമൊരു ഷീറ്റ് ഉണ്ടാവും. ആ ഷീറ്റ് പൂർണ്ണമായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള കോൺക്രീറ്റ് പൂർണ്ണമായിട്ട് ചിപ്പ് ചെയ്യുകയാണ്. പൂർണ്ണമായിട്ട് ചിപ്പിംഗ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് പിന്നീട് പൈൽ ക്യാപ്പിൻ്റെ വർക്ക് ആരംഭിക്കുക. അതിന് വേണ്ടിയിട്ട് സ്റ്റീൽ ബൈൻഡിങ് ചെയ്തിട്ടുണ്ട്.
ഈ കമ്പികളുണ്ട് നിങ്ങൾ ഇവിടെയായിരുന്നു കോൺക്രീറ്റ് ഉണ്ടായത്, അത് പൂർണ്ണമായിട്ട് ചിപ്പ് ചെയ്തിട്ടാണ് ഇങ്ങനെ കമ്പികൾ മുകൾ ഭാഗത്ത് തള്ളി വന്നിരിക്കുന്നത്. അതിൻ്റെ ചുറ്റും ഒരു കൂട് മാതിരി നിർമ്മിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നാണ് പിന്നീട് പീറിന് നിർമ്മിക്കുക. സ്റ്റീൽ ബൈൻഡിങ് നടത്തിക്കൊണ്ട് ഇത് സ്റ്റീൽ ബൈൻഡിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് പീറിന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഈ പീറിൻ്റെ രണ്ട് ഭാഗത്തും എന്ന് വെച്ച് കഴിഞ്ഞാൽ പീർ പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞതിന് ശേഷം കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം പീറിൻ്റെ രണ്ട് ഭാഗത്തും സ്റ്റേജ് നിർമ്മിച്ചിട്ടാണ് പിന്നീട് പീർ ക്യാപ്പിന് വേണ്ടിയിട്ടുള്ള ഷീറ്റ് ചെയ്യണത്. അങ്ങനെ പീർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞാൽ പിന്നീട് ബെയറിങ്ങിൻ്റെ വർക്കാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഗേർഡർ ലോഞ്ചിങ് നടക്കുക. ഗേർഡർ ലോഞ്ചിങ് പൂർണ്ണമായി കഴിഞ്ഞാൽ പിന്നീട് ഡെക്ക് ഷീറ്റ് അടിക്കും. അതിൻ്റെ മുകൾ ഭാഗത്ത് പിന്നീട് സ്റ്റീൽ ബൈൻഡിങ് ചെയ്യും, പിന്നീടും കോൺക്രീറ്റ് കാസ്റ്റിംഗ് ചെയ്യും, പിന്നീട് മാസ്റ്റിക് പാഡ് വിരിക്കും. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ബി എമ്മും ബി സിയും ചെയ്യുന്നത്. അങ്ങനെയാണ് ഒരു പാലത്തിൻ്റെ മുകൾ ഭാഗത്തുള്ള റോഡ് നിർമ്മിക്കുന്നത്. വളരെയധികം വേഗതയിലാണ് ഇപ്പോൾ പണികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മെയ് മാസത്തിലാണ് നമ്മൾ ഇവിടെ ആ കൊളാപ്സ് സംഭവിച്ചത്. അതിനുശേഷം ഏകദേശം അറുപത് ദിവസം കൊണ്ട് അവർ ഇവിടെയുള്ള മണ്ണ് പൂർണ്ണമായിട്ട് മാറ്റിക്കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ കൊളാപ്സ് സംഭവിച്ച സമയത്ത് സർവീസ് റോഡ്, വെച്ചാൽ കുളപ്പുറം ഭാഗത്ത് നിന്ന് കൂരിയാട് ഭാഗത്തേക്ക് വരുന്ന സർവീസ് റോഡ് തകർന്നിരുന്നു. അതും വേഗം ശരിയാക്കിയിട്ട് വാഹനങ്ങൾ കടത്തി വിട്ടു തുടങ്ങി. ഈ സൈഡിൽ കണ്ട നിങ്ങൾ, ഇതാണ് പീർ ക്യാപ്പിന് വേണ്ടിയിട്ട് ഷീറ്റ് ചെയ്യണ വർക്ക് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ പാലം വന്നിരിക്കുന്നത്. ഈ പാലത്തിന്റെ മുകൾ ഭാഗം പൂർണ്ണമായിട്ട് പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ പീറിന്റെ അവിടുന്ന് പാലത്തിന്റെ മുകൾ ഭാഗത്ത് സ്റ്റീൽ ഗേർഡറാണ് വരുന്നത്, പി എസ് സി ഗേർഡർ അല്ല. ഈ പാലത്തിന്റെ നിർമ്മാണമൊക്കെ നമ്മളെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ഉണ്ട് കേട്ടോ. യൂട്യൂബ് ചാനലിൽ കൂരിയാട് നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ നടന്ന വർക്കുകളൊക്കെ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ നിർമ്മാണം എങ്ങനെയായിരുന്നു നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഈ പാലം നിർമ്മിക്കുമ്പോൾ ഇതിന്റെ അടിഭാഗത്തൊക്കെ പൈലിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ പാലം പൂർണ്ണമായിട്ട് പൊളിച്ചു മാറ്റാത്തത്. ഇതിന്റെ മുകൾ ഭാഗം പൊളിച്ചു മാറ്റിയിട്ടാണ് ഇതിന്റെ മുകളിൽ STEEL GIRDER സ്ഥാപിച്ചിട്ടാണ് ഈ വയഡക്റ്റ് നിർമ്മാണം പൂർത്തീകരിക്കുക. അപ്പൊ കൂരിയാട് അണ്ടർപാസിന്റെ അവിടുന്ന് നാനൂറ് മീറ്റർ നീളത്തിലാണ് നമ്മളെ വയഡക്റ്റ് വരുന്നത് കേട്ടോ. അതിന്റെ പണിയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ മുകൾ ഭാഗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വന്ന് ലാസ്റ്റ് എൻഡിലാണ്, ഈ ഭാഗത്താണ് STEEL GIRDER വരുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം മുകൾ ഭാഗത്ത് നിന്നും കുറച്ച് താഴത്തേക്ക് പൊളിച്ചു മാറ്റിയിട്ട് ഇവിടെ സ്ഥാപിച്ച പുതിയതായിട്ട് നിർമ്മിച്ച പീറുണ്ട്. പീർ ക്യാപ്പിന്റെ മുകൾ ഭാഗത്ത് നിന്ന് കറക്റ്റ് ലെവലിലായിരിക്കും പിന്നീട് STEEL GIRDER സ്ഥാപിക്കട്ടോ. എന്നിട്ട് പിന്നീട് മറുഭാഗം സാധാരണ രീതിയിൽ തന്നെ മണ്ണിട്ട് ഉയർത്തിയിട്ട് രണ്ട് ഭാഗത്തുമുള്ള എന്താ പറയുക ആർ ഇ ബ്ലോക്കൊക്കെ വെച്ചിട്ടാണ് വർക്ക് എടുക്കുക. കേരളത്തിൽ നടക്കുന്ന ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിൽ ഏറ്റവും വേഗതയിൽ പണികൾ പൂർത്തിയാക്കിയ ഒരു കമ്പനി കെ എൻ ആർ സിയിലാണ്. അതുപോലെ തന്നെ നമ്മളെ കെ എം സി ഉണ്ട്, പിന്നെ ഊരാളുങ്കലുണ്ട്. പക്ഷേ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഊരാളുങ്കലിന് കാസർഗോഡ് ജില്ലയിൽ മുപ്പത്തൊമ്പത് കിലോമീറ്ററാണ്, കെ എം സി Kozhikode bypass ഇൽ ഇരുപത്തെട്ട് കിലോമീറ്ററാണ്. കെ എൻ ആർ സിയിലിന് രണ്ട് റീച്ചുകളായിട്ട് എഴുപത്തെട്ട് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്. രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയും വളാഞ്ചേരി മുതൽ മലപ്പുറം തൃശ്ശൂർ ജില്ലാ അതിർത്തിയായ കാപ്പിരിക്കാട് വരെയാണ് രണ്ട് റീച്ചുകൾ. അതിൽ രാമനാട്ടുകര മുതൽ കുറ്റിപ്പുറം പാലം വരെ വളരെ തിരക്കേറിയ ടൗണുകളിൽ കൂടിയാണ് ഈ ദേശീയപാത അറുപത്താറ് കടന്നു പോകുന്നത്. ആ ടൗണുകളിലൊക്കെ അണ്ടർപാസും ഓവർപാസും നിർമ്മിച്ചിട്ടാണ് ആറുവരിപ്പാത കടത്തിവിട്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വളരെയധികം ഉയരമുള്ള കുന്നുകളൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് വൈഡനിങ് പൂർത്തീകരിച്ചിരിക്കുന്നതും. ഇനിയിപ്പോൾ ഇവിടെ കൂരിയാട് മാത്രമേ പണികൾ ബാക്കി ഉണ്ടാവുള്ളൂ. ഉടനെ തന്നെ നമ്മളെ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിന്റെ മുകൾ ഭാഗത്തുള്ള സ്റ്റീൽ കോമ്പോസിറ്റ് ഗാർഡർ സ്ഥാപിക്കുന്നതുമായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നീട് ഇവിടെ മാത്രമേ വർക്ക് ബാക്കി ഉണ്ടാവുകയുള്ളൂ.
അപ്പം വർക്കുകളെല്ലാം നല്ല വേഗതയിൽ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം പാലത്തിൻ്റെ പൊളിക്കുന്ന വർക്കാണ് മെയിനായിട്ട് ഈ ഭാഗത്ത് നടക്കുന്നുണ്ട്. അതും ഒരു ഭാഗം പൂർണ്ണമായിട്ട് പൊളിച്ച് കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗം ഏകദേശം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പൂർണ്ണമായിട്ട് പൊളിച്ച് മാറ്റുന്നതുമായിരിക്കും. കേരളത്തിൻ്റെ ഒരറ്റമായ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയാണ് ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. പതിനാറ് റീച്ചുകളാണ് കേരളത്തിലുള്ളത്. അതിൽ പണികൾ പൂർത്തിയാക്കിയ റീച്ചുകൾ ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയാറിന് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി ഉദ്ഘാടനം ചെയ്യുമെന്നാണ് കേരളത്തിൻ്റെ പൊതുമരാമത്ത് ടൂറിസം മിനിസ്റ്റർ മുഹമ്മദ് റിയാസ് പറഞ്ഞിരിക്കുന്നത്. കേരളത്തിൽ യാത്ര ചെയ്യണ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു വർക്കും കൂടിയാണ് ദേശീയപാത അറുപത്തിയാറ്. എല്ലാവരുടെയും മനസ്സിലെ ആഗ്രഹം കൂടിയാണ് എത്രയും വേഗം ഇതിൻ്റെ പണികൾ പൂർത്തിയാക്കിയിട്ട് നമുക്ക് വേഗം സഞ്ചരിക്കാൻ സാധിക്കട്ടെ എന്നുള്ളത്. നിലവിൽ മൂന്ന് റീച്ചുകളാണ് ദേശീയപാത അറുപത്തിയാറിൽ പൂർണ്ണമായിട്ട് പണികൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്ന് മലപ്പുറം ജില്ലയിലെ രണ്ട് reach K N R C എല്ലിൻ്റെ, പിന്നെ Kozhikode bypass ഇരുപത്തെട്ട് കിലോമീറ്റർ വരുന്ന രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള കെ എം സിൻ്റെയും, അതുപോലെ തന്നെ തലപ്പാടി ചെങ്ങള റീച്ച് ഊരാളുങ്കലിൻ്റെ ഊരാളുങ്കലിൻ്റെ റീച്ച് പണികൾ പൂർത്തിയാക്കിയിട്ട് തുറന്നു കൊടുക്കാൻ തയ്യാറായിരിക്കുകയാണ്. പക്ഷേ ഇതുപോലെ തന്നെ വേഗതയിൽ പണി നടക്കുന്ന വേറെ റീച്ചും കൂടെ ഉണ്ട്. നമ്മുടെ തൃശ്ശൂർ റീച്ച് കാപ്പിരിക്കാട് മുതൽ തളിക്കുളം വരെ, തളിക്കുളം മുതൽ കൊടുങ്ങല്ലൂർ വരെയുള്ളത്. ഏഴ് ബൈപ്പാസുകളാണ് ടോട്ടലായി തൃശ്ശൂർ റീച്ചിലുള്ളത്. അതിൽ ആറെണ്ണം പുതിയതും ഒന്ന് കൊടുങ്ങല്ലൂർ ബൈപ്പാസുമാണ്. പണികളെല്ലാം അതിവേഗം പുരോഗമിക്കുന്നുണ്ട്. റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈപ്പാസ് വഴിയുള്ള മറ്റ് സ്ഥലങ്ങളിലുള്ള റോഡിൻ്റെ വൈഡനിങ്ങും ടാറിങ്ങിൻ്റെ പ്രവർത്തനവും ലൈൻ മാർക്കിങ്ങും ഒക്കെ വളരെയധികം വേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ തൃപ്രയാർ വലപ്പാട് ബൈപ്പാസാണ് അവസാന ഘട്ടത്തിലെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിലവിൽ ദേശീയപാതയിൽ മലപ്പുറം ജില്ലയിൽ കൂരിയാട് നടക്കുന്ന വർക്ക് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.